ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതേ നമ്മുടെ പറമ്പിന്റെ കെട്ടില് ഒരു നീലപ്പൊന്മാൻ വന്ന് കൂട് വെച്ചിട്ടുണ്ട്. ആ കൂട്ടിലേക്ക് നോക്കിക്കേ, അവിടെ രണ്ട് നീലപ്പൊന്മാന്റെ കുഞ്ഞുങ്ങളുമുണ്ട്. പക്ഷേ അവരവിടെ ഒട്ടും സുരക്ഷിതരല്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ പറമ്പിലൂടെ വന്ന ഒരു ചേരപ്പാമ്പ് അവരെ ശല്യം ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. നമുക്കതുകൊണ്ട് അവരെ പിടിച്ച് വേറൊരു കൂട്ടിലേക്ക് സുരക്ഷിതരായി മാറ്റാം. നമ്മൾ നീലപ്പൊന്മാന്റെ കുഞ്ഞുങ്ങളെ സുരക്ഷിതരായി മാറ്റാനായി തയ്യാറാക്കിയ കൂടായത്. പക്ഷെ കണ്ടോ, ഇപ്പൊ അതിനു മുമ്പേ മറ്റൊരു നീലപ്പൊന്മാൻ അവിടെ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ചിലപ്പോ കൂട് സുരക്ഷിതമാണോ നോക്കുന്നതാകും അല്ലേ? രണ്ട് കുഞ്ഞുങ്ങളെ നമുക്ക് വളരെ സുരക്ഷിതരായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവര് കൂടിലൊക്കെ കയറി കഴിഞ്ഞ് ഇത്തിരി പേടിച്ചൊക്കെ ഇരിക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ മറ്റൊരു പൊന്മാനും ഇതോടൊപ്പം തന്നെ നിരീക്ഷണവുമായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മളതിനെ മാറ്റി പിടിച്ചേക്കുവാണ് പൂച്ചക്കുഞ്ഞിനെ. ഇനി ഇവര് പറക്കാറൊക്കെ ആയി ആയതിനു ശേഷം നമ്മളിവിടെ പറപ്പിച്ച് വിടുന്നതായിരിക്കും കേട്ടോ.